തൻ്റെ മകളുടെ വിവാഹ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഒരച്ഛൻ ഹൃദയഹാരിയായ ഒരു കുറിപ്പെഴുതി. ആ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാവുകയും ചെയ്തു. അപകടം സംഭവിച്ച ഭർത്താവിനെയും അവരുടെ 4 വയസ്സുകാരി മകളെയും ഉപേക്ഷിച്ച് ഭാര്യ കാമുകനോടൊപ്പം പോയി. പിന്നീട് സംഭവിച്ചത് എന്താണ്? ഇതാണ് ആ കുറിപ്പിൽ ആ അച്ഛൻ പറയുന്നത്. അന്ന് അപകടം സംഭവിച്ചപ്പോൾ ഇനി അവൾ ആഗ്രഹിച്ച കുടുംബജീവിതം ലഭിക്കില്ല എന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാകും. ഭാര്യയുടെ തീരുമാനം എനിക്ക് പകരം മറ്റൊരാളെ കണ്ടെത്തുക എന്നതായിരുന്നു. കാമുകന്റെ കയ്യും പിടിച്ച് അവൾ ഇറങ്ങിപ്പോയപ്പോൾ 4 വയസ്സുകാരി മകൾ ഋതു എൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങുകയാണ്. തിരിച്ചു വിളിക്കാനോ പിടിച്ചു നിർത്താനോ കഴിയാത്ത അവസ്ഥയായിരുന്നു. അപകടത്തിൽ കാലൊടിഞ്ഞു തൂങ്ങി ഇനി നടക്കാൻ സാധിക്കില്ല എന്ന ഡോക്ടർമാർ വിധിയെഴുതിയ എനിക്ക് വേണ്ടി ജീവിതം കളയാൻ എൻ്റെ ഭാര്യയ്ക്ക് താല്പര്യമില്ലായിരുന്നു. മോളെ ഓർത്ത് പോവരുത് എന്ന് പറഞ്ഞെങ്കിലും അതിനെ എനിക്കിനി വേണ്ട, നിങ്ങളെടുത്തോ എന്നായിരുന്നു ഭാര്യയുടെ മറുപടി. ആദ്യം മകളെയും കൊണ്ട് ജീവനൊടുക്കിയാലോ എന്ന് പലപ്പോഴും ആലോചിച്ചു. പിന്നീട് അത് ശരിയല്ല എന്ന ബോധ്യം എനിക്ക് വന്നു. കാരണം എൻ്റെ കുഞ്ഞ്, അവളെന്ത് പിഴച്ചു? ദൈവം അവൾക്കൊരു ജന്മം നൽകിയപ്പോൾ അതെടുക്കാനുള്ള അവകാശം എനിക്കില്ല എന്ന് തോന്നി. അങ്ങനെ ജീവിതം തിരികെ പിടിക്കാൻ തന്നെ തീരുമാനമെടുത്തു. കൂട്ടുകാരുടെ കുറച്ചു പേരുടെ സഹായത്തോടെ താനൊരു ചെറിയ ടീ ഷോപ്പ് തുടങ്ങി. ഒരാളെ പണിക്കും നിർത്തി. ചിലവ് കഴിഞ്ഞു പോകാൻ എന്തേലും കിട്ടണം, കുഞ്ഞിനെ പഠിപ്പിക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പ്രതീക്ഷിച്ചതിലും വളരെ പെട്ടെന്ന് കടയിൽ ആളുകൂടി. കച്ചവടം നല്ല രീതിക്ക് മെച്ചപ്പെട്ടു. പിടിച്ചു നിൽക്കാറായപ്പോൾ ഞാൻ പതുക്കെ എൻ്റെ കാലിൻ്റെ ചികിത്സയും തുടങ്ങി. അങ്ങനെ മറ്റൊരാളുടെ സഹായമില്ലാതെ നടക്കാൻ എനിക്ക് സാധിച്ചു. കയ്യിൽ കിട്ടിയ കച്ചിത്തുരുമ്പ് കൊണ്ട് ഞാൻ എല്ലാം തിരികെ പിടിച്ചു. വർഷങ്ങൾ കടന്നുപോയി. മകൾ പഠിച്ചു മിടുക്കിയായി ജോലിക്ക് കയറി. വർഷങ്ങൾ ഇത്രയൊക്കെ ആയിട്ടും 3-4 തവണ മാത്രമാണ് അവൾ അമ്മയെക്കുറിച്ച് ചോദിച്ചത്. അമ്മ നമ്മളെ ഉപേക്ഷിച്ചു പോയതാണ് എന്ന് അവൾ മനസ്സിലാക്കിയപ്പോൾ അന്നു മുതൽ അമ്മയുടെ കാര്യം അവൾ എന്നോട് ചോദിച്ചിട്ടില്ല. ഇതുവരെ അവൾ അമ്മയെ കാണണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുമില്ല. എന്നെ ജീവനായ പൊന്നുമോൾ വിവാഹിതയായിരിക്കുകയാണ്. അവൾക്ക് ചേരുന്ന ഒരു ബന്ധം വളരെ അന്വേഷിച്ചു കണ്ടെത്തി നൽകിയിരിക്കുകയാണ്. അന്ന് ഭാര്യ ഉപേക്ഷിച്ചു പോയപ്പോൾ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ജീവൻ ഒടുക്കിയിരുന്നു എങ്കിൽ ഈ സന്തോഷ നിമിഷങ്ങളെല്ലാം ഞങ്ങൾക്ക് നഷ്ടമായേനെ. ഇപ്പോൾ ജീവിതത്തിൽ തോറ്റില്ല എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. ഇതായിരുന്നു സേതു പവാർ എന്ന അച്ഛൻ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.